നമസ്തേ. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് തൊഴിൽ സ്ഥലത്തെ ദുരിതങ്ങളാണ്. നമ്മുടെ തൊഴിൽ മേഖലയിലെ ദുരിതങ്ങൾ അകലാൻ അല്ലെങ്കിൽ മാറാൻ പലരും പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ചെറിയ വലിയ വലിയ ഹോമം ചെയ്യും, ചിലരാണെങ്കിൽ യന്ത്രങ്ങൾ ധരിക്കും. ഇതൊക്കെ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്തു. പക്ഷേ തൊഴിൽ മേഖലയിലെ ദുരിതങ്ങൾ മാറുന്നില്ല. എന്താ പരിഹാരം? തൊഴിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തത് കൊണ്ടോ അല്ല ഇത് മാറുക. അതിന് വേണ്ടതെന്തോ അത് ചെയ്യുന്നതുകൊണ്ടോ. അതിനാണ് ജാതക പരിശോധന എന്ന് പറയുക. ഒരു രോഗിക്ക് എന്തെങ്കിലും രോഗമുണ്ടായാൽ അത് ഒരേ രോഗത്തിന് പലവിധ മരുന്നുകൾ നമ്മുടെ നാട്ടിൽ കിട്ടും. പക്ഷെ അതിൽ ഏത് മരുന്ന് ചെയ്ത് അല്ലെങ്കിൽ ഏത് മെഡിസിൻ ഉപയോഗിച്ചാലാണ് രോഗിക്ക് കുറയുക എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഡോക്ടർക്കാണ്. ഡോക്ടർ തീരുമാനിച്ചാലേ അത് മാറുള്ളൂ, സ്വയം ചികിത്സ ഫലം ചെയ്യില്ല. അതേപോലെ തന്നെയാണ് തൊഴിൽ രംഗത്ത് പല പ്രശ്നങ്ങളുമുള്ളപ്പോൾ അത് കുറേ യന്ത്രങ്ങൾ എഴുതി വെച്ചു. ഒരേ കാര്യത്തിൽ തന്നെ ഒരുപാട് യന്ത്രങ്ങൾ പറയുന്നുണ്ട്, ഒരേ ഫലങ്ങൾ തരുന്ന ഒരുപാട് പൂജകൾ പറയുന്നുണ്ട്. പക്ഷേ ഏത് പൂജ ചെയ്യേണ്ടത്? അതിന് ജാതക പരിശോധന വേണം. എങ്ങനെയാണ് ജാതക പരിശോധനയോടെ നമുക്ക് തൊഴിൽ രംഗത്തെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി നോക്കാം. തൊഴിലിനെ സംബന്ധിച്ചിടത്തോളം ജാതകം നോക്കുമ്പോൾ ജാതകത്തിലെ കർമ്മഭാവം എന്ന് പറയുന്നത് 10ാം ഭാവമാണ്. തൊഴിൽ രംഗത്തെ 10ാം ഭാവമാണ് കർമ്മഭാവം. അതേപോലെ ആ 10ാം ഭാവത്തെ നന്നായി വിശകലനം ചെയ്യണം. ആ ഭാവാധിപൻ, 10ാം ഭാവാധിപൻ എവിടെയാണോ നിൽക്കുന്നത് ആ നിൽക്കുന്ന സ്ഥലത്തെയും 10ാം ഭാവാധിപനെയും നന്നായി വിശകലനം ചെയ്യണം. ഭാവത്തിലേക്ക് നോക്കുന്ന മറ്റ് ഗ്രഹങ്ങളുണ്ട്, 10ാം ഭാവത്തിലേക്ക് നോക്കുന്ന അവരെയും ആരൊക്കെയാണ് നോക്കണം, അതിൻ്റെ ഫലങ്ങളെയും കണ്ടെത്തണം. ഭാവത്തിൽ നിൽക്കുന്നവരുണ്ട്, ആ ഭാവത്തിൽ നിൽക്കുന്നവരെയും ഭാവാധിപനെ നോക്കുന്നവരുണ്ട്. ഈ ഭാവാധിപനെ നോക്കുന്ന ഗ്രഹങ്ങളെയും കൂടെ വിലയിരുത്തിയിട്ട് ഇതിൽ നിന്ന് ഉചിതമായ ഒരു തീരുമാനമെടുക്കണം. ഇതിൽ ബലമുള്ള ഗ്രഹത്തിൻ്റെ യോഗമനുസരിച്ച്, ഭാവാധിപ യോഗമനുസരിച്ച് ഇതിലേതാണോ നമ്മുടെ തൊഴിലിനെ നമുക്ക് പ്രയോജനപ്പെടുത്തി തരുന്ന ഗ്രഹം എന്ന് മനസ്സിലാക്കിയിട്ട് അതും ലഗ്നാധിപനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കി, ലഗ്നാധിപനാണല്ലോ നമ്മുടെ ശരീരം. ഈ ശരീരത്തിന് എന്ത് ഗുണം കിട്ടണമെങ്കിലും ഈ ലഗ്നാധിപനുമായുള്ളൊരു ബന്ധം ഉണ്ടാവണം.
അപ്പോൾ ഈ തൊഴിൽ മേഖലയ്ക്ക് അല്ലെങ്കിൽ ഭാവഗ്രഹങ്ങൾക്ക് ലഗ്നാധിപനുമായുള്ള ബന്ധം ഉള്ളിടത്താണ് കൂടുതൽ പുഷ്ടി ഉണ്ടാകുക. അപ്പോൾ ഈ ലഗ്നാധിപ ബന്ധവും കൂടെ പരിഗണിച്ചിട്ട് വേണം ഒരു തൊഴിൽ മേഖലയിൽ എന്താണ് പ്രയാസങ്ങൾ, എന്താണ് ബുദ്ധിമുട്ടുകൾക്ക് കാരണം എന്ന് മനസ്സിലാക്കാൻ. ഇനി അത് പത്താം ഭാവം മാത്രമേ ആയുള്ളൂ. ഇനി ഏറ്റവും പ്രധാനം രണ്ടാം ഭാവം ധനം. തൊഴിൽ കൊണ്ടുള്ള പ്രധാന നേട്ടം ധനം എന്നതാണ്. അപ്പോൾ ആ ധനം കിട്ടാനുള്ള യോഗം നമുക്ക് എത്രയുണ്ട് എന്ന് എഴുതണം. ചിലർ എത്ര കഠിനമായി അധ്വാനിച്ചാലും അതിൻ്റെ പ്രതിഫലം വളരെ കുറവായിരിക്കും. അധ്വാനം വളരെ കൂടുതലും പ്രതിഫലം കുറവുമായിരിക്കും. കാരണം അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള ഫലം കിട്ടില്ല. അത് ചിലരുടെ യോഗമാണ്. അങ്ങനെയാണെങ്കിൽ അതിന് ചെറിയ ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്ത് പോകുക എന്നല്ലാണ്ട് ജാതക യോഗത്തിന് നിത്യേന ചെയ്യുന്ന കർമ്മങ്ങൾക്കാ പ്രാധാന്യം. അല്ലാണ്ട് വല്ലപ്പോഴും ഒരു പൂജ ചെയ്തു ഹോമം ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ചെയ്യുന്നതുകൊണ്ട് ദോഷമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അതൊക്കെ ചെയ്യാം, അതൊക്കെ വ്യക്തികൾക്ക് അവരുടെ ഇഷ്ടം ചെയ്യാം. എന്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്താലും അത് ദോഷമൊന്നുമല്ല, അതെന്തായാലും കുറേയൊക്കെ ഗുണം എന്തായാലും കിട്ടും. പക്ഷെ പൂർണ്ണമായും കിട്ടാൻ രണ്ടാം ഭാവം കൂടെ നോക്കണം. അതിന് അനുകൂലമായി ഇവ തമ്മിലുള്ള ബന്ധങ്ങളെ നോക്കിയിട്ട് അതിന് അനുകൂലമായ ദേവതകളെ ഭജിക്കണം. പത്താം ഭാവാധിപൻ ലഗ്നം, രണ്ടാം ഭാവാധിപൻ, ഇങ്ങനെയുള്ള ഗ്രഹങ്ങളെയൊക്കെ നോക്കണം. 11ഉം ഭാഗ്യവും ഒക്കെ 11ഉം 9ഉം കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ്. കാരണം ഭാഗ്യമില്ലാത്തവരെന്തുണ്ടായിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ 9ഉം വരവ് 11ഉം ഇതൊക്കെ നമ്മൾ പരിഗണിക്കണം. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരു തൊഴിൽ ഭാവത്തെ മനസ്സിലാക്കിയിട്ട് അതിന് അനുയോജ്യമായ ദേവതകളെ കണ്ടെത്തി ആ ദേവതകളെ ഭജിക്കുകയും ആ ദേവതകളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് തൊഴിൽ രംഗത്ത് വളരെ നേട്ടമുണ്ടാക്കും. അതുമാത്രമല്ല, അപ്പം അനുഭവിക്കുന്ന ദശാകാലത്തിനും അപഹാരകാലത്തിനും കൂടെ അനുയോജ്യമായതായിരിക്കണം ഈ ദേവതകൾക്ക് നൽകുന്ന പരിഹാരം. ദശാപഹാര കാലങ്ങൾ, ഗ്രഹങ്ങൾ അതാത് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന കാലം, ചാരഫലം, ഇതൊക്കെ നമുക്ക് ഫലം നൽകുന്ന കാലഘട്ടങ്ങളാണ്. ഈ കാലഘട്ടങ്ങളിൽ അനുയോജ്യമായതേതോ അത് കൂടെ കണ്ടെത്തി വേണം പരിഹാരങ്ങളെ നിർദ്ദേശിക്കാൻ. ഈ പരിഹാരങ്ങളെ നിർദ്ദേശിച്ചാലോ അത് കൃത്യമായി ചെയ്യുകയും വേണം. വഴിപാട് പോലെ ചെയ്താൽ ഫലവും വഴിപാട് പോലെയാകും എന്ന കാര്യം മറക്കരുത്. അങ്ങനെ ചെയ്യാൻ പറഞ്ഞു എന്നാ ചെയ്തേക്കാം എന്ന് വിചാരിച്ചല്ല വഴിപാട് ചെയ്യുന്നത്. നമ്മളുടെ സമർപ്പണത്തിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടോ അത്രത്തോളമേ നമുക്ക് ഫലം കിട്ടൂ.
നമ്മൾ എത്രത്തോളം ഭഗവാനിലേക്ക് നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്നവോ അത്രത്തോളം നമുക്ക് ഫലം കിട്ടും. വഴിപാട് പോലെ വഴിപാട് ചെയ്താൽ ഫലവും വഴിപാട് പോലെ ആയി പോവും. അതുകൊണ്ട് ആ കാര്യത്തിന് ചെയ്യുന്ന വ്യക്തിയുടെ പൂർണ്ണമായ മനസ്സും ഈ പരിഹാര കർമ്മങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ പലപ്പോഴും ജാതകത്തിലുള്ള തൊഴിൽ മേഖലകളിലൊന്നും ആയിരിക്കില്ല നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. നമ്മുടെ യാത്രയ്ക്കിടയ്ക്ക് എവിടെയൊക്കെ ചെന്ന് തട്ടിത്തടഞ്ഞ് നമ്മൾ നിൽക്കുകയാണ്. നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം നമുക്കറിയില്ല. അപ്പം അത് കണ്ടെത്തണമെങ്കിൽ നേരത്തെ കണ്ടെത്തണം. അത് വിദ്യാഭ്യാസ കാലത്ത് കണ്ടെത്തണം. നമ്മുടെ ജാതകത്തിലെ 10-ാം ഭാവവുമായി ബന്ധപ്പെട്ട് വരുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട് വരുന്ന വിദ്യ നേടുകയാണെങ്കിൽ ജീവിതത്തിൽ എത്ര ഉയരത്തിലെത്താൻ കഴിയും. അപ്പോൾ ആ വിദ്യ നേടാൻ കൂടെ ശ്രമിക്കണം. അതിന് ജാതക പരിശോധനയിലൂടെ നമ്മളുടെ മാർഗം ഏതാണെന്ന് കണ്ടെത്തി, ആ മാർഗത്തിന് അനുയോജ്യമായത് ഏതാണെന്ന് കണ്ടെത്തി, അതിന് അനുകൂലമായ വിദ്യാഭ്യാസവും നേടി നമ്മൾ തൊഴിൽ രംഗത്തേക്ക് പ്രവേശിച്ചാൽ തൊഴിൽ രംഗത്ത് ഒരു പ്രയാസവും അനുഭവപ്പെടാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഇങ്ങനെയൊന്നുമില്ലാതെ വരുന്നത് കൊണ്ടാണ് തൊഴിൽ രംഗത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത്. നമുക്ക് മനസ്സിനിണങ്ങുന്ന തൊഴിൽ നമുക്ക് ചെയ്താലാണ് നമുക്ക് നമ്മുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവുള്ളൂ, തൊഴിൽ താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ താല്പര്യമുള്ള തൊഴിലുകളെ പൂർവജന്മ വാസനയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജാതകം, ആ പൂർവജന്മ വാസനയുമായി ബന്ധപ്പെട്ട തൊഴിൽ ഏതാണെന്ന് കണ്ടെത്തുന്നതാണ് നമ്മുടെ ജാതകം. അതുകൊണ്ട് ആ പൂർവകർമ്മ വാസനയുമായി ബന്ധപ്പെട്ട തൊഴിലിലേക്ക് എത്തിച്ചേരുന്നതിനാവശ്യമായ വിദ്യ നേടിയാലാണ് നമുക്ക് നമ്മുടെ തൊഴിലിൽ ഒരു സംതൃപ്തിയും സന്തോഷവും ഒക്കെ നേടാൻ കഴിയൂ. അതുകൊണ്ട് തൊഴിൽ രംഗം ഭംഗിയാവാൻ നാമജപത്തിനാണ് വളരെ പ്രധാനം. വളരെയധികം പ്രാർത്ഥന, നാമം ജപിക്കുക. കലിയുഗത്തിൽ നാമജപത്തിനാണ് ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞേ ഉള്ളൂ, ഒരു നിർവാഹവുമില്ല നാമം ജപിക്കാൻ എന്നുള്ളവർക്ക് പൂജകളും കാര്യങ്ങളൊക്കെ ആവാം. ഈ പൂജകളും കാര്യങ്ങളുമൊക്കെ ചെയ്താലും നാമജപം വളരെ നല്ലതാണ്. നാമജപം ഇതൊക്കെ ചെയ്താൽ ഈ നാമജപം വളരെ ആവശ്യമാണ്. ഇതിൻ്റെയൊക്കെ ഫലങ്ങളെ പുഷ്ടിപ്പെടുത്താൻ നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കണം, നാമം ജപിക്കണം. ആ നാമജപത്തിലൂടെ എല്ലാവർക്കും തൊഴിലെത്തിച്ചേരാനായിട്ട് കഴിയും. അപ്പോൾ ഏത് ദേവതയെ ഭജിക്കണം, ഏത് ദേവതയുടെ സ്ഥാനത്ത് ഏത് ദിവസങ്ങളിൽ കൂടുതൽ ഭജന നടത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജാതക പരിശോധന കണ്ടെത്തി മുന്നോട്ട് പോയാൽ ജീവിതത്തെ കൂടുതൽ വിജയിപ്പിക്കാൻ കഴിയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.